ശരി, പ്രതിപക്ഷം തെരുവിലാണ്, തെരുവിലിറങ്ങേണ്ട സമയമാണെന്ന് പ്രതിപക്ഷം തിരിച്ചറിയുന്നു. നേരത്തെ പറഞ്ഞ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. അപ്പോൾ ഈ വിഷയത്തെ സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതും പ്രധാനമാണ്. നമുക്കറിയാം, ഈ ഡീനുമായി ബന്ധപ്പെട്ട ഈ സിദ്ധാർത്ഥന്റെ പിതാവ് തുടക്കം മുതലേ പറയുന്നുണ്ട് ഡീനു കൂടി പങ്കുണ്ട്, ഡീനെതിരെ നടപടി വേണമെന്ന്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞിരുന്നത് മനുഷ്യസ്നേഹി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും പരിശോധിക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെയും നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോഴും നടപടിയിലേക്ക് കടക്കുന്നേയുള്ളൂ, ആ നടപടിയിൽ എത്തിയിട്ടില്ല. VC ഇപ്പോൾ വിശദീകരണം ചോദിച്ചിരിക്കുന്നു. VCക്കെതിരെ വളരെ പെട്ടെന്നാണ് ചാൻസലർ കൂടിയായ ഗവർണർ നടപടിയെടുത്തത്. അപ്പോൾ നടപടിയുടെ വേഗം ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എത്രത്തോളം ഈ വിഷയത്തിൽ ന്യായീകരണം ചമയ്ക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇന്നിപ്പോൾ നമ്മൾ കണ്ടാണ് വെറ്ററിനറി കോളേജിന് യൂണിവേഴ്സിറ്റിക്ക് മുന്നിലേക്ക് നടന്ന സമരം. അത് KSUമുണ്ട്, MSFുമുണ്ട്. ആ സമരത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതും പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. അവിടേക്ക് തള്ളിക്കയറാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കുന്നുണ്ട്. അവരെ മുകളിൽ നിന്ന് ടിയർ ഗ്യാസ് എറിഞ്ഞുകൊണ്ട് ഒരു തവണയല്ല രണ്ട് തവണയല്ല ആവർത്തിച്ച് തുടർച്ചയായി ടിയർ ഗ്യാസ് പ്രയോഗമാണ്. അത് ശ്വാസം മുട്ടി ഒരു വിദ്യാർത്ഥി KSU പ്രവർത്തകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തലയ്ക്ക് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, ലാത്തിചാർജ് തലയ്ക്കടിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. തിരിച്ച് അവരും മോശമായിരുന്നില്ല, അവരും വടിയെടുത്തെറിയുന്നുണ്ടായിരുന്നു, കല്ലെറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വികാരം ജനം കൂടി ഏറ്റെടുത്ത വികാരമാണ് എന്നൊരു തിരിച്ചറിവിലേക്ക് സർക്കാർ എത്തേണ്ടതുണ്ട്. പ്രതിപക്ഷം തെരുവിൽ എന്തിന് സമരം ചെയ്യുന്നു, ആ സമരം ജനം ഏറ്റെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണോ പ്രതികരിച്ചിട്ടുള്ളത്? പോലീസിനോട് സംയമനം പാലിക്കാൻ നേരത്തെ ആവശ്യപ്പെട്ട ഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നേരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷം നടത്തിയൊരു സമരത്തിന്റെ ഘട്ടത്തിൽ വളരെ സംയമനം പോലീസ് സംയമനം പാലിച്ച് നമ്മൾ കണ്ടതാണ്. അന്ന് അതിനുശേഷം അവിടുത്തെ പ്രതിപക്ഷ നേതാവ് അടക്കം ഉള്ളവർക്കെതിരെ കേസെടുത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ സംയമനം പാലിക്കേണ്ട ഘട്ടങ്ങളിൽ സംയമനം പാലിക്കാൻ അറിയാത്തവരല്ല പോലീസ്. അപ്പോൾ അങ്ങനെ കൃത്യമായൊരു നിർദ്ദേശമുണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ. ഇന്നിപ്പോൾ ആ വിഷയത്തിൽ എങ്ങനെയൊക്കെയാണ് സർക്കാർ പ്രതികരിക്കുന്നതെന്നും പ്രധാനമാണല്ലോ. ഇന്ന് സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ SFIക്കെതിരെ നടക്കുന്ന പ്രതികരണങ്ങൾ, ശക്തമായ പ്രതികരണങ്ങൾ ഇന്നിപ്പോൾ വിവിധ ഇടങ്ങളിലാണ് സമരം നടന്നത്. അവിടെ യൂണിവേഴ്സിറ്റിക്ക് മുന്നിലേക്കുണ്ടായി, അതുകൂടാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായി, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതികരണമുണ്ടായി. ഡീനും ഈ ക്രിമിനലുകളായ SFI പ്രവർത്തകരും തമ്മിൽ ചിയേഴ്സ് ബന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെയും ഗവർണർ ഉന്നയിച്ചിട്ടുള്ള വിഷയമാണ്, പലരും ആ കോളേജുമായി ബന്ധപ്പെട്ടവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവർ ഒരുമിച്ച് മദ്യപിക്കുന്നുണ്ട്. അധ്യാപകർ, ഡീൻ എന്ന് പറഞ്ഞിട്ടില്ല, അധ്യാപകർ, ചില അധ്യാപകരെങ്കിലും ഇവർക്ക് ഒരുമിച്ച് മദ്യപിക്കുകയും ആ തരത്തിൽ ഇവരുടെ എല്ലാ നടപടികൾക്കും പിന്തുണ നൽകുകയും ചെയ്യുന്ന ചില അധ്യാപകരെങ്കിലും ഉണ്ട് എന്നുള്ള വിമർശനം നേരത്തെ ഉയർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ SFIക്കെതിരെ നടക്കുന്നത് പൊളിറ്റിക്കൽ മോബ് ലിഞ്ചിങ് എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ഇതിന്റെ തുടർച്ചയായി ഇതേ ഘട്ടത്തിൽ തന്നെ കൊയിലാണ്ടിയിൽ നിന്നും കേൾക്കുന്ന വിവരങ്ങൾ, നേരത്തെ നടന്ന സംഭവങ്ങൾ, ഇതൊക്കെ ഈ സമയത്ത് ചർച്ച ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായി നടക്കുന്നതാണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ മരണം നടന്ന ശേഷമുള്ള മറ്റൊരു സംഭവം കൂടിയാണല്ലോ കൊയിലാണ്ടിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പലയിടത്തുനിന്നും ഒരേ രൂപത്തിൽ SFIക്കെതിരെ വിമർശനം ഉയരുന്നത്? അതൊന്ന് പരിശോധിക്കണ്ടേ? ഏതെങ്കിലും രീതിയിൽ പ്രവർത്തനത്തിൽ കുഴപ്പങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കുമെന്ന രീതിയിൽ മുതിർന്ന നേതാക്കൾ പ്രതികരിക്കണ്ടേ? അതുണ്ടായിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കണ്ട ഈ ആനയുടെ ആക്രമണം, കാട്ടാനയുടെ ആക്രമണം, അത് 2 മാസത്തിനിടെ 5 പേരാണ് അവിടെ തന്നെ കാട്ടാനാക്രമണത്തിൽ ഇടുക്കിയിൽ മരിക്കുന്നത്. അത് ഈ കാഞ്ഞിരവേലി എന്ന പ്രദേശമാണ്. അത് ഇടുക്കിയും എറണാകുളത്തിൻ്റെയും ബോർഡറാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വനമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാട്ടാന ചിഹ്നം വിളിച്ചുകൊണ്ട് ആക്രമിക്കാൻ വരികയായിരുന്നു. ഈ 70-കാരിയായ അമ്മ കൂവ വിളവെടുക്കുന്ന സമയത്താണ് അത്രയും ആക്രമിച്ചത്. അപ്പോൾ അത് കണ്ടു നിന്ന അവരുടെ കൂട്ടുകാരി അടുത്ത വീട്ടിൽ അവർ കരഞ്ഞുകൊണ്ടത് പറയുന്നുണ്ട്, ചിഹ്നം വിളിച്ചുകൊണ്ട് വരുന്നതും ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവിടെ വീണ ഘട്ടത്തിൽ ആന വന്ന് ചവിട്ടുന്നു. ഇതേ രൂപത്തിലാണല്ലോ നമ്മൾ വയനാട്ടിലെ മരണവും കണ്ടത്. അപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആനയുടെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായും അവിടുത്തെ UDF നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ഏറ്റെടുക്കുന്നു. അവിടെ നിന്നും ഡീൻ കുര്യാക്കോസ് വരുന്നു, മുഹമ്മദ് ഷിയാസ് വരുന്നു, ഒപ്പം തന്നെ മാത്യു കുഴൽനാടൻ വരുന്നു. ഇവരൊക്കെ ആ സമരം ഏറ്റെടുക്കുന്നു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ സമ്മതിക്കേയില്ല. ഒന്നുകിൽ മന്ത്രി വരണം, മന്ത്രിമാർ വരണം എന്നാണ് അവർ പ്രധാനമായും ആവശ്യമുന്നയിച്ചത്. അത് ഈ കോൺഗ്രസ്സുകാർ മാത്രമായിരുന്നില്ല കേട്ടോ. ഈ മരിച്ച ഇന്ദിരയുടെ സഹോദരനുമുണ്ടായിരുന്നു. ആ സഹോദരനടക്കമുള്ളവർ പിന്നീട് അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഈ മൃതദേഹം വിലാപയാത്രയെ കൊണ്ടുപോയി, അല്ലെങ്കിൽ അത് മൃതദേഹവുമായിട്ടുള്ള സമരം, അതിനുശേഷം കുത്തിയിരുന്ന് സമരം ചെയ്യുന്നതിനിടയ്ക്ക് ഈ സഹോദരനെ പോലീസ് പിടിച്ചു വലിക്കും, അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിടിച്ചു വലിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ പരിക്ക് പറ്റിയ സഹോദരനെ പിന്നീട് ആശുപത്രിയിലാക്കി. ഇതൊക്കെ ഈ മരിച്ച ദിവസമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണ്. അടുത്ത വിഷയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട വിഷയം. ശമ്പളം നൽകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്നാൽ ഞങ്ങൾക്ക് ഇപ്പോഴും ശമ്പളം വേണ്ട എന്നൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിൽ ഒരു ആത്മാർത്ഥത ഉണ്ടാകുമായിരുന്നു എന്ന് രമേശ് ചെന്നിത്തല പറയുകയുണ്ടായി. അതൊരു ശരിയായ രീതിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾക്കിപ്പോൾ തരാനില്ലാത്തൊരു സാഹചര്യമുണ്ട്, അപ്പോൾ ഞങ്ങൾക്കും വേണ്ട എന്നൊരു നിലപാടെടുക്കുകയായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി ഒരു ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു സാഹചര്യമായേനെ. പക്ഷേ അതങ്ങനെയല്ല, അവർ വാങ്ങിയിരിക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ഇപ്പോൾ ഇന്ന് വീണിരിക്കുന്നു, പക്ഷേ 50,000-ൽ കൂടുതൽ എടുക്കാൻ പറ്റില്ല എന്ന രൂപത്തിലാണ് ഓരോ ദിവസവും അതിന് കൃത്യമായ നിയന്ത്രണമുണ്ട്. അപ്പോൾ ഇതൊരു പ്രതിപക്ഷത്തിന് ഒരുപാട് വിഷയങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നു. ആ വിഷയങ്ങൾ സ്വാഭാവികമായും അവർ അത് ഇപ്പോൾ പ്രധാന വിഷയമാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിലപ്പുറം ജനവികാരം ഏതിനൊപ്പം എന്നുള്ള കാര്യം കൂടി സർക്കാർ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം തെരുവിലാണ്, തെരുവിലിറങ്ങുമ്പോൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ജനം ചർച്ച ചെയ്യും.
Meet the editors.